എമ്പുരാൻ എഫക്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഞെട്ടിക്കുകയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു സംഭവമാണ് എമ്പുരാൻ സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും. ഇപ്പോൾ അക്കൂട്ടത്തിൽ നടൻ പൃഥ്വിരാജും സുപ്രിയയും കൂടി ഇതിൽ പെട്ടിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീട്ടിലും അതുപോലെ തന്നെ ഓഫീസുകളിലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിലും ഒക്കെ തന്നെയും ഇപ്പോൾ ട്രേഡ് നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ആദായ നികുതി വകുപ്പിന്റെ തന്നെ ഇപ്പോൾ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നതാണ്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പൃഥ്വിരാജിന്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രതിഫല തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ റെയ്ഡും അതുപോലെ തന്നെ സംഭവങ്ങളും ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മുൻപ് നടൻ പൃഥ്വിരാജ് അഭിനയിച്ച സിനിമയുടെ പ്രതിഫല കാര്യത്തിലാണ് വ്യക്തത നേടിയത്. കഴിഞ്ഞ വർഷം ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീട്ടിലും റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇപ്പോൾ ആദായ നികുതി വിഭാഗം ഇക്കാര്യം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ഈ മാസം 30-നകം മറുപടി നൽകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ മാസം 30-നകം മറുപടി നൽകി മാസങ്ങളായി നടക്കുന്ന നടപടികളും തുടർച്ചയാണ് ഇപ്പോഴത്തേതെന്ന് ആദായ നികുതി വിഭാഗം വിശദമാക്കുന്നുണ്ട്. എമ്പുരാൻ വിഭാഗത്തിന് മുൻപാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം വ്യവസായിയായ ഗോകുലം ഗോപാലനെയും ED ഇന്നും ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സൂചനയിൽ പറയുന്നതൊക്കെ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. അതേസമയം വ്യവസായി ഗോകുലം ഗോപാലനെ ED ഇന്നും ചോദ്യം ചെയ്യുമെന്ന് സൂചനയിൽ പറയുന്നു. ചെന്നൈയിലെ ഓഫീസിലും നീലാങ്കരയിലും വീട്ടിലെയും നടത്തിയ പരിശോധനയിലും കണ്ടെത്തലുകളുടെ തുടർച്ചയാണ് ചോദ്യം ചെയ്യൽ എന്നാണ് സൂചന. ഗോകുലം ഗോപാലന്റെ മൊഴി ED സംഘം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഇന്നലെ ഗോപാലന്റെ മകൻ ബൈജു ഗോപാലിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പ്രാഥമിക വിവരങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. അതേസമയം ED വൃത്തങ്ങൾ നൽകുന്ന സൂചന കേരളത്തിലും തമിഴ്നാട്ടിലുമായി 5 ഇടങ്ങളിലായാണ് പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ കോഴിക്കോടായിരുന്നു. ഗോപാലിനെ വൈകിട്ട് ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് ED രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. എമ്പുരാൻ ചിത്രവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. ആ സമയത്താണ് ഈ റെയ്ഡിന്റെ കാര്യം ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിന്റെ കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ എമ്പുരാൻ റിലീസിന് മുമ്പ് തന്നെയാണ് പൃഥ്വിരാജിനെ നോട്ടീസ് അയച്ചത് എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ ഈ വിഷയത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.